നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. MG യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ 3 DSCA മലയാളത്തിൻ്റെ പാഠപുസ്തകമായ നവീന കവിതയിലെ ഗംഗ എന്ന കവിതയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പ്രശസ്ത മലയാള കവിതാ രചയിതാവായ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെതാണ് ഗംഗ. അപ്പം ഗംഗ എന്ന കവിത അമ്മയില്ലാത്തൊരു കുഞ്ഞിൻ്റെ വിലാപമാണ്. അമ്മയങ് അമ്മയങ് എന്നൊരു ഉത്കണ്ഠയാ അമ്മിണി പൈതലിന് അസ്വാസ്ഥ്യമുണ്ടെപ്പോഴും. എൻ്റെ അമ്മ എവിടെ, എൻ്റെ അമ്മ എവിടെ എന്ന് ആ കുഞ്ഞെപ്പോഴും ചോദിക്കുന്നു. മല്ലികയ്ക്കുണ്ട് അമ്മ, അതാണ് അവൾ കാരണമായിട്ട് പറയുന്നത്. അവളുടെ കൂട്ടുകാരി മല്ലികയ്ക്ക് അമ്മയുണ്ട്, മാലതിക്ക് അമ്മയുണ്ട്, കല്യാണകൃഷ്ണനും അമ്മയുണ്ട്, ഭംഗിയില്ലാത്ത കാന്തിക്കും ഉണ്ടമ്മ. ഗംഗയ്ക്ക് മാത്രം ആരില്ല, അമ്മയില്ല. അമ്മ തൻ കൈകളാൽ കോതി മിനുക്കിയ രമ്യമാം ചായലിൽ പൂമാല ചൂടിയും. അപ്പം അവരുടെയൊക്കെ അമ്മമാർ ഭംഗിയായി മുടി ചീകി ഒതുക്കി അതിൽ പൂവൊക്കെ ചൂടിക്കും. അമ്മ തൻ കൈകൊണ്ട് തുന്നിയ കഞ്ചുകം ആമൃത് മേനിക്ക് അലങ്കാരമാക്കി. വേറെ കൂട്ടുകാരികളുടെ ഉടുപ്പെല്ലാം അമ്മമാർ മൃദുവായി അവരുടെ കൈകൾ കൊണ്ട് തുന്നിയതാണ്. അങ്ങനെ തൻ്റെ തോഴിമാരായ താരയും രാധയും അമ്മ കെട്ടിക്കൊടുത്ത മനോഹരമായ മുടിയിലെ മുല്ലപ്പൂമാല ചൂടി അതുപോലെ അമ്മ തച്ചു കൊടുത്ത ഉടുപ്പിട്ട് അവർ കളിക്കുമ്പോൾ അമ്മയങ് അമ്മയങ് അമ്മയങ്, ഇവളുടെ മനസ്സിലെ ചിന്ത എൻ്റെ അമ്മ എവിടെയാണ്. അപ്പോൾ അതുപോലെ ഇനി അടുത്ത് പറയുന്നത് തെന്നലിൽ തുള്ളുന്ന ചെമ്പനീർ താരിതൾ ഒന്നിങ്ങ് കൺമുന്നിൽ ഓടിയെത്തും വിധം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ തെന്നലിൽ ചെറിയ കാറ്റിൽ ഇളകുന്ന പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന സമയമാകുമ്പോൾ അവൾ തിരിച്ച് കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തും. അപ്പോൾ ആ തവ്വിൽ അഴക്ക് വറ്റുമായി അങ്ങൊരു മുത്തശ്ശി നിൽപ്പാണ് അടുക്കള തിണ്ണയിൽ. അപ്പോൾ അവൾ വീട്ടിൽ കാണുന്നത് മുത്തശ്ശിയാണ്. കുഞ്ഞിനോടല്ലായെങ്കിലല്ല കൂറെങ്കിലും പഞ്ഞം വിൽക്കുന്ന പാൽച്ചോറുണ്ണുവാൻ. അതായത് കുഞ്ഞിനോട് വലിയ സ്നേഹമൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നാറില്ല. അങ്ങനെ പാൽച്ചോറ് കൊടുക്കാനായിട്ട് അവരാണ് നിൽക്കുന്നത്. തൻകരം കൊണ്ടഹോ താൻ തനിച്ചുണ്ണുന്ന ഗംഗയോർമ്മിക്കും പലപ്പോഴും ഈ വിധം. അതായത് അവൾ കൊച്ചുകുട്ടിയല്ലേ, അപ്പോൾ അവൾ തനിയെ വാരി കഴിക്കുമ്പോൾ അവൾ ആലോചിക്കുന്ന ആരെക്കുറിച്ചാണ്? താരയ്ക്കും രാധയ്ക്കും കല്യാണകൃഷ്ണനും അമ്മയാണ് ഇപ്പോഴും വാരിക്കൊടുക്കുന്നത്. വീണ്ടും അവളുടെ മനസ്സിൽ അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ എന്നൊരു അസ്വസ്ഥത. പാടല സന്ധ്യ മഹസിലാറാടിയ പാടത്ത് നിന്നും തൊഴുത്തിലേക്ക് അക്ഷമം. പാടല സന്ധ്യ, പാടലം ചുവപ്പ് നിറമുള്ള സന്ധ്യ, വൈകുന്നേരത്തെ സന്ധ്യയുടെ പ്രത്യേകത. ആ മഹസിലാറാടി തൊഴുത്തിലേക്ക് അക്ഷമം ചെല്ലുന്ന, അതായത് വൈകുന്നേരം ആകുമ്പോൾ ക്ഷമയില്ലാതെ ചെല്ലുന്ന പശുക്കിടാങ്ങളുണ്ട്. ഗോവൃന്ദങ്ങളുടെ ഇടയ്ക്ക്, പശുക്കളുടെ കൂട്ടത്തിനിടയിലേക്ക് ചെല്ലുന്ന കല്ലോല തോളയിലാടും കിടാങ്ങൾ, അതായത് അമ്മമാരെ തിരഞ്ഞെത്തുന്ന പശുക്കുട്ടികളുണ്ട്. ഉമ്പാരവത്തിൽ അടക്കി നിർത്തിയിടുവാൻ. അപ്പോൾ ഈ പശുക്കുട്ടികൾ അവരുടെ അമ്മമാരെ കാണുമ്പോൾ ഉമ്പാ എന്ന് വിളിക്കാറുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ, അവരുടെ ആ തിടുക്കം കാണുമ്പോൾ ഇവളുടെ മനസ്സ് വീണ്ടും വേദനിക്കും. എൻ്റെ അമ്മ മാത്രം വരുന്നില്ല. ഗംഗ കണ്ണ് ചിമ്മാതെ കാത്തിരിക്കും. വീണ്ടും മനസ്സിൽ അമ്മ എവിടെ, അമ്മ എവിടെ എന്നുള്ളൊരു ഉത്കണ്ഠയാണ്. പട്ടുടുപ്പ് എനിക്കില്ല, പാവാടയും മുട്ടോളം എത്താത്ത മുണ്ടാണ് ഉടുക്കുവാൻ. മറ്റുള്ള കുട്ടികളിടുന്ന പോലെ പട്ടുടുപ്പില്ല, പാവാടയില്ല, മുട്ടോളം എത്താത്തൊരു മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. മുത്തശ്ശിയോടൊരു പാവ ചോദിക്കയിൽ ഉത്തരം മിണ്ടില്ല, മൂങ്ങ പോൽ മൂളിടും. ഒരു പാവ കളിക്കാൻ വേണമെന്ന് പറയുമ്പോൾ പാവ മുത്തശ്ശി നിസ്സഹായയാണ്. അപ്പോൾ ഒന്നും മിണ്ടില്ല, പാവ ഇരുന്ന് മൂളും പോലെ മൂളും. അമ്മ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ എന്ന് 500 വട്ടം ചിന്തിക്കും ഓമന. എൻ്റെ അമ്മ ഒന്ന് വന്നിരുന്നെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായേനെ. എൻ്റെ മുടി കെട്ടിത്തരുമായിരുന്നു, എനിക്ക് ആഹാരം വാരിത്തരുമായിരുന്നു, എനിക്ക് ഉടുപ്പ് തച്ച് തരുമായിരുന്നു, എനിക്ക് പാവ വാങ്ങിത്തരുമായിരുന്നു, അമ്മ ഒന്ന് വന്നെങ്കിൽ. വന്നെങ്കിൽ അക്ഷണം ഓടിക്കിതച്ച് ഞാൻ ചെന്നങ്ങ് ചേലതൻ തുമ്പത്ത് തൂങ്ങിടും. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, അമ്മ വരികയാണെങ്കിൽ ഓടിച്ചത് അമ്മയുടെ സാരി തുമ്പത്ത് തൂങ്ങണം. എന്നെയും ഒക്കത്ത് വയ്ക്കാതൊരിക്കലും പിന്നീടൊരിടത്തും അയക്കില്ല നിശ്ചയം. എന്നെ ഒക്കത്തെടുക്കാതെ പിന്നെ ഒരിടത്തും അമ്മയ്ക്ക് പോകാൻ പറ്റില്ല, ഞാൻ അമ്മയെ ഒരിടത്തേക്കും വിടില്ല. അപ്പം അമ്മ കുഞ്ഞിലേ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണവൾ. എന്നേവ മോർത്തുറങ്ങുന്ന പൈതലിൻ മുന്നിൽ കിനാവതിൻ ചിത്രം വരച്ചിടും. അപ്പം ഇങ്ങനെ ഇത് അമ്മയെ കാണണം എന്ന ആഗ്രഹത്തോടെ അവൾ ഉറങ്ങും. അപ്പം കിനാവിൽ സ്വപ്നത്തിൽ ഈ സ്വപ്ന ഇവളെ ആഗ്രഹങ്ങളെല്ലാം സ്വപ്നമായിട്ട് വരും. ചിക്കന്ന് ജാഗരം ആ ചിത്രം അത്രയും നിഷ്കൃപം തൂത്തും തുടച്ചും കളഞ്ഞിടും. ചിക്കന്ന് പെട്ടെന്ന് അവൾ നിദ്രയിൽ നിന്ന് ഉണരുന്ന അവസ്ഥയാവുമ്പോൾ ആ കിനാവുകൾ സ്വപ്നങ്ങളെല്ലാം മറയും. വീണ്ടും അവളുടെ മനസ്സിൽ അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ എന്നൊരു ഉത്കണ്ഠയാണ് അവളുടെ മനസ്സിലേക്ക് വരുന്നത്. വളരെ ലളിതമായ ഹൃദയാർദ്രമായ കവിതയാണ്. ഇതിൻ്റെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവർ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.